ഹലോ sanchari, ഇന്ന് karnnadakaയിലെ gopalpetക്ക് യാത്രയാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് നല്ല കോടമഞ്ഞുണ്ട്. അതിൻ്റെ ഒരു നല്ല സ്ഥലമാണ്. താ മുകളിലേക്ക് കയറുവാണ് ഞങ്ങൾ gopalpetക്ക് പോകാനുള്ള മല താഴെ താഴ്വാരത്തിൽ നല്ല സീനാട്ടോ. അവിടെ നമ്മൾ ബസ്സിന് മുകളിലേക്ക് പോകണം. നമ്മുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ടുപോകില്ലല്ലോ, അപ്പോൾ അവരെ ബസ്സിൽ പോകണം. കയറ്റം കയറുവാണ്, മുകളിലെത്തണം. അങ്ങ് ദൂരം മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. രാവിലെ ആയതുകൊണ്ടാണ്. പുൽമേടാണ് ഫുള്ള്, ഫോറസ്റ്റ് അല്ല, പുൽമേട്. ഫോറസ്റ്റ് ഇങ്ങേ ഇപ്പുറം ഉണ്ട്. ഒരു വശം ഇങ്ങനെ താഴ്വര പുൽമേട്, ഒരു വശം ഫോറസ്റ്റുമായിട്ടാണ് അവിടെ കിടക്കുന്നത്. മുകളിലെത്താറായിട്ടുണ്ട്. മുകളിൽ കയറിയാകുമ്പോഴത്തേന് താഴേക്ക് നോക്കണം. അപ്പോഴാണ് നമ്മൾ ആ പ്രദേശം മുഴുവൻ കാണാൻ പറ്റുന്നത്. എത്താറായിട്ടോ. ബസ്സിൽ നല്ല തിരക്കുള്ളതുകൊണ്ട് ഒരു പരിമിതിയുണ്ട് നമുക്ക് എടുക്കുന്നതിന്. ഒരു ബസ്സിൽ തന്നെ വേണം നമ്മൾ താഴേക്ക് വരാനും മുകളിലേക്ക് പോകാനും. എന്താ ദൂരക്കാഴ്ച, എന്താ ഭംഗി. പത്തിരുപത് മിനിറ്റോളം ഉണ്ട് യാത്ര നമുക്ക് മുകളിലേക്ക്. ചെങ്കുത്തായ കൊക്കകളും കയറ്റവും ഒരു വശം കൊക്കയൊക്കെ ആയിട്ട്.
എത്ര ദൂരാ പുൽമേടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത യാത്രയുമായി വരുന്നതാണ് സഞ്ചാരി. ഓക്കേ.